Mannarkkad അരിയൂർ സഹകരണ ബാങ്കിൽ വിജിലൻസ് പരിശോധന നടത്തി. ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രാഥമിക പരിശോധനയെന്ന് വിജിലൻസ് വിഭാഗം അറിയിച്ചു.
UDF ഭരിക്കുന്ന അരിയൂർ സഹകരണ ബാങ്കിൽ കഴിഞ്ഞ ദിവസം വിജിലൻസ് പരിശോധന നടത്തി. ബാങ്കിലെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വിജിലൻസിന് പരാതി ലഭിച്ചതിനെ തുടർന്നാണ് അരിയൂരിലെ ഹെഡ് ഓഫീസിലും ആര്യമ്പാവിലെ ശാഖയിലും പരിശോധന നടത്തിയത്. രാവിലെ ആര്യമ്പാവ് ബ്രാഞ്ചിലാണ് വിജിലൻസ് സംഘം എത്തിയത്. ഉച്ചയോടെ ഹെഡ് ഓഫീസിലും സംഘം പരിശോധന നടത്തി. ബാങ്കിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടും ഇടപാടുകളെ സംബന്ധിച്ചും വിജിലൻസിന് പരാതി ലഭിച്ചിരുന്നു. ഈ പരാതികളുടെ നിജസ്ഥിതി പരിശോധിക്കുന്നതിന്റെ ഭാഗമായുള്ള പരിശോധന മാത്രമാണ് നടത്തിയതെന്ന് വിജിലൻസ് സംഘം പറഞ്ഞു. ക്രമക്കേടുകളെക്കുറിച്ച് വ്യാഴാഴ്ച പരിശോധന നടത്തിയിട്ടില്ല. പരാതികളിൽ പറയുന്ന കാര്യങ്ങൾ വസ്തുതയാണോ എന്ന് പരിശോധിക്കുന്ന പ്രാഥമിക നടപടികളാണ് പൂർത്തിയാക്കിയത്. മുൻ സെക്രട്ടറി, ബാങ്ക് പ്രസിഡന്റ്, ജീവനക്കാർ എന്നിവരിൽ നിന്ന് സംഘം വിവരങ്ങൾ ആരാഞ്ഞു. പോലീസിന്റെ വിജിലൻസ് സംഘത്തോടൊപ്പം സഹകരണ വകുപ്പിലെ രണ്ട് ഓഡിറ്റർമാരും സംഘത്തിലുണ്ടായിരുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.